എന്തുകൊണ്ടാണ് ബ്ലഡ് പ്രഷർ കൂടുന്നത്? ഹാർട്ട് കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. അവൻ കണ്ടുപിടിച്ചു, ഭയങ്കര കണ്ടുപിടുത്തമാണ്. അപ്പോൾ BP കുറയാൻ എന്ത് വേണം? അലോപ്പതിക്കാരന് ബുദ്ധിയുണ്ടേ, ശാസ്ത്രജ്ഞന്മാരാണേ, ശാസ്ത്ര അജ്ഞൻ, ശാസ്ത്രജ്ഞൻ. അവൻ കണ്ടുപിടിച്ചു ഹാർട്ട് കൂടുതൽ പമ്പ് ചെയ്യുന്നതുകൊണ്ടാണ് BP കൂടുന്നത്. അപ്പോൾ BP കുറയ്ക്കാൻ ഹാർട്ടിൻ്റെ പമ്പിങ് ബീറ്റ്സ് ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ മതി, ബീറ്റാ ബ്ലോക്കർ തരും. മണ്ടന്മാർ നിങ്ങൾ well educated fools beta blocker കഴിച്ച് BP കുറഞ്ഞേന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് നടക്കും. നിങ്ങളെ ഒരു നായ കടിക്കാൻ വരുമ്പോൾ ഓടണ്ടേ? ഓടാൻ BP കുറയ്ക്കണോ കൂട്ടണോ? കുറഞ്ഞ ബീറ്റ്സുള്ള ഹാർട്ടിന് ഓടാൻ പറ്റുമോ? നിങ്ങൾ സ്റ്റെപ്പ് കയറുമ്പോൾ, മല കയറുമ്പോൾ, ഇലക്ഷന് വോട്ട് ചെയ്യാൻ കുറേ നേരം നിൽക്കേണ്ടി വരുമ്പോൾ, കാലിയെന്ന് വലിച്ച് മുകളിലേക്ക് തള്ളാനുള്ള ഇംബാലൻസ് വരുമ്പോൾ നിങ്ങൾ കുഴഞ്ഞു വീണ് ചാകും. അതാണ് beta blockers. പിന്നെ beta blockers ബീറ്റാ സെല്ലുകളെയും ബ്ലോക്ക് ചെയ്യും. പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാക്കുന്ന ഏത് സെല്ലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്? ബയോളജിസ്റ്റുകൾ പറയുന്നത് പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകളാണ്. ആ ബീറ്റാ സെല്ലുകൾക്ക് നാശം വരും. beta blockers എടുക്കുന്ന സകലർക്കും പ്രമേഹം ഉറപ്പാണ്. 5 കൊല്ലത്തിനുള്ളിൽ പ്രമേഹം. പ്രഷറിന് മരുന്ന് കഴിച്ചാൽ പ്രമേഹം ഉറപ്പ്. സ്റ്റിറോയിഡ്സ്, ഒരപകടം പറ്റി ആശുപത്രി കിടന്നാലും അനുഷ്ഠാനം പോലെ ഇങ്ങനെ കൊടുക്കുന്ന സാധനങ്ങളാണ്. മിക്കവാറും 2-4 ദിവസം കൊണ്ട് പോലും പ്രമേഹം വരുന്ന ആളുകളുണ്ട് സ്റ്റിറോയിഡ്സ് കഴിച്ചിട്ട്. ആക്സിഡൻറ്റിന് മരുന്ന് കഴിക്കാൻ തുടങ്ങി രണ്ടാഴ്ചക്കുള്ളിൽ പ്രമേഹമുണ്ട്. 600 പേടിച്ചു പോയി. 600 പ്രമേഹം. ഈ മണ്ടനറിയാവോ ആ കഴിച്ച മരുന്നിൻ്റേതാണെന്ന് കുഴപ്പമെന്ന്? അന്ന് തുടങ്ങും ഇൻസുലിൻ, പിന്നെ നിർത്താൻ പാടില്ല എന്നും ഡോക്ടർ പറയും. നിങ്ങൾക്ക് നിങ്ങളുടെ രോഗത്തെ ചികിത്സിക്കണോ? നിങ്ങളുടെ രോഗത്തെ നിങ്ങൾ ചികിത്സിച്ചാൽ നിങ്ങൾ നശിക്കും. രോഗകാരണത്തെ ചികിത്സിക്കാനുള്ള വിവേകത്തിലേക്ക് വരിക. എന്താണ് രോഗത്തിൻ്റെ കാരണം? എന്തുകൊണ്ട് ഈ രോഗം എൻ്റെ ശരീരം ഉണ്ടാക്കി? എന്തിനു നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം. നിങ്ങളുടെ ഡോക്ടർ. നിങ്ങളുടെ രോഗത്തെ നിങ്ങൾ ചികിത്സിച്ചാൽ നിങ്ങൾ നശിക്കും. രോഗകാരണത്തെ ചികിത്സിക്കാനുള്ള വിവേകത്തിലേക്ക് വരിക. എന്താണ് രോഗത്തിൻ്റെ കാരണം? എന്തുകൊണ്ട് ഈ രോഗം എൻ്റെ ശരീരം ഉണ്ടാക്കി? എന്തിനു വേണ്ടിയാണ് എൻ്റെ ശരീരം ഈ രോഗം ഉണ്ടാക്കിയത്? ശരീരം അതീവ വിജ്ഞാനമുള്ള, അതീവ വൈഭവമുള്ള ഒരു ജൈവ പ്രതിഭാസമാണ്. ആവശ്യമില്ലാതെ ശരീരം ഒന്നും ചെയ്യില്ല. ഒരിക്കലും ജീവനെ നേരത്തെ തള്ളിവിടാൻ ശരീരം ശ്രമിക്കില്ല. പരമാവധി ഇതിനുള്ളിൽ സുഖമായിരിക്കാനാണ് ജീവൻ ആഗ്രഹിക്കുന്നത്. ജീവൻ നേരത്തെ ഓടിപ്പോവില്ല. നിങ്ങൾ ആശുപത്രിയിൽ പോയാൽ ഇത്തിരി നേരത്തെ പോകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവനിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. പ്രകൃതി രീതികളിലേക്ക് വന്നാൽ ഈ കോംപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ സുഖമായി ആനന്ദകരമായി ജീവിക്കാം. ഞാൻ 1980-കളിലാണ്, 1980 മാർച്ച് 30-നാണ് ഞാൻ എൻ്റെ ഗുരുവിനെ കാണുന്നത്, പ്രൊഫസർ MP Manmadhan. അന്ന് തുടങ്ങി അദ്ദേഹത്തിൻ്റെ കാല് പദയാത്ര നടന്ന് ക്ഷീണിച്ച് അദ്ദേഹത്തിൻ്റെ കാലുകൾ തടകിക്കൊടുത്ത് അങ്ങനെ ഗാന്ധിമാർഗ പ്രവർത്തനങ്ങളിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. ഗാന്ധിമാർഗ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് പ്രകൃതി ചികിത്സയെ കാണുകയും സ്നേഹിക്കുകയും ചെയ്തു. അവിടെ നിന്നിങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. 43 കൊല്ലം കഴിഞ്ഞു രോഗങ്ങളില്ലാത്ത ആനന്ദ ജീവിതം, രോഗങ്ങളില്ലാത്ത ആരോഗ്യ ജീവിതം 43 കൊല്ലമായി. വേണമെങ്കിൽ ആദ്യത്തെ 3 കൊല്ലങ്ങളങ്ങ് മാറ്റിക്കോ, ഞാനത് പഠിച്ചൊക്കെ താല്പര്യം എടുത്ത് വരാൻ ഇത്തിരി സമയം എടുത്തിട്ടുണ്ട്. ഞാനതിനെന്ത് വില കൊടുക്കണം? 40 കൊല്ലം രോഗങ്ങളില്ലാതെ പറന്ന് നടക്കാൻ സാധിച്ചു. ഇപ്പോഴുള്ള എൻ്റെ കാറ് 5 ലക്ഷം കിലോമീറ്റർ ഞാൻ ഓടിച്ചു, ഇപ്പം 5 ലക്ഷമായി. മറ്റൊരു കാറുള്ളത് 2 ലക്ഷം കിലോമീറ്ററായി. ഇതിനു മുമ്പുണ്ടായിരുന്നൊരു കാറ് 3 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴാണ് വിറ്റത്. അതിനു മുമ്പുണ്ടായിരുന്ന കാറ് 3 ലക്ഷം ഓടിക്കഴിഞ്ഞ് വിറ്റു. അതിനു മുമ്പ് ഒരു ബൈക്ക് ഞാനൊരു 6-7 ലക്ഷം കിലോമീറ്റർ ഓടിച്ചു. ഒരു 20 ലക്ഷം കിലോമീറ്റർ ഞാൻ വാഹനം ഓടിച്ചിട്ടുണ്ട്. കഴിഞ്ഞൊരു ദിവസം കോഴിക്കോട് നിന്ന് പാലക്കാട് ശബരി ആശ്രമത്തിൽ പോയി. വൈകിട്ട് തിരിച്ച് കോഴിക്കോടെത്തി. കോഴിക്കോട് നഗരത്തിലൊന്ന് കറങ്ങേണ്ടതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി ഞാൻ വാഹനം ഓടിച്ച്, എൻ്റെ കാർ ഓടിച്ച് ഞാൻ തിരിച്ച് എറണാകുളത്തെത്തിയാണ് കിടന്നത്. ഈ രീതിയിൽ ചില ദിവസം രാവിലെ തിരുവനന്തപുരം വരെ പോകും, അവിടെ ക്ലാസ്സും കൺസൾട്ടേഷനും എല്ലാം കഴിഞ്ഞ് രാത്രി തന്നെ തിരിച്ച് എറണാകുളത്തെത്തും. ആ രീതിയിലാണ് ഞങ്ങളെല്ലാം ഓടി നടക്കുന്നത്. ഞങ്ങൾക്ക് ക്ഷീണവും ഇല്ല, തളർച്ചയില്ല. നിങ്ങളെല്ലാം ഉച്ചയ്ക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചു, ഞാൻ കരിക്കും വെള്ളം കുടിച്ചു.
ഒരു കരിക്കും വെള്ളത്തിൽ ഒരു ഊണിലുള്ളതിനേക്കാൾ കൂടുതൽ പോഷകങ്ങളുണ്ട്, ഊർജമുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിന് തൃപ്തിയാവില്ല. വയറങ്ങോട്ട് നിറഞ്ഞ് പൊട്ടണത് പോലെ ആയാലേ നമുക്കൊരു സുഖമുള്ളൂ. അതാണ് ദുഃഖമെന്ന് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല.